ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കായിട്ടാണ് വന്നേക്കുന്നത്. ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരു പാൻ വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ 2 സബോള ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസിലുള്ള സബോളയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പുപൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. 3 കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സമയം മിക്സ് ചെയ്തൊന്നും കൊടുക്കണ്ട, പെട്ടെന്ന് തന്നെയാവും. ഇത് കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡില്ലേ, ഒരു 10 ബ്രെഡാണ് ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ചൂടൊക്കെ പോയി കഴിയുമ്പോൾ കൈ വെച്ചിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയില്ലേ, ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കൈ വെച്ച് ഇതുപോലെ കുഴച്ചെടുക്കുക. അതേ കണ്ടില്ലേ, ഇതുപോലെ കുഴച്ചെടുക്കണം. ഇനി ഇത് ബോളാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിവിടെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല, കറക്റ്റ് പാകത്തിന് തന്നെയാണ് എനിക്കിവിടെ കിട്ടിയത്. ഇനി ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ ആരും മറക്കല്ലേ. ഞാൻ ഇതുപോലെ എല്ലാനും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബാറ്റർ ആക്കിയിട്ട് എടുക്കുക. അതേ ഇതുപോലെ ഈ കോൺഫ്ലവറിന് പകരം നമുക്ക് മുട്ട വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത്. മുട്ട വേണമെങ്കിൽ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഓരോന്നും നമുക്ക് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഈ കോൺഫ്ലവറിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ബ്രെഡ് ക്രംസിൽ വെച്ച് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഡീപ്പായിട്ട് പറഞ്ഞു തരാത്തത്. നമ്മൾ cutlet ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഞാൻ എല്ലാനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓൾറെഡി ഇതെല്ലാം കുക്കായിരിക്കുന്നതായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആയി കിട്ടുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികളുടെ പ്രിയപ്പെട്ട ഒരു സ്നാക്കായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊന്നും വേണ്ട, ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ ഒരു അടിപൊളി cutlet നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് കോരി മാറ്റിയെടുക്കാം. ഇതുപോലെ ബ്രെഡ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വേറെയും റെസിപ്പി ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബായ്.